കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വയനാട്ടിൽ നിന്നും പിടിയിലായത് ഏഴു കടുവകൾ. പനവല്ലി, വാകേരി, മുള്ളൻകൊല്ലി, ചൂരിമല, മൈലമ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമാണ് കടുവകളെ വനം വകുപ്പ് കൂടുവെച്ച് പിടികൂടിയത്. രണ്ടു പേർക്ക് ജീവൻ നഷ്ടമാവുകയും നിരവധി വളർത്തുമൃഗങ്ങളെ കടുവ കൊന്നുതിന്നുകയും ചെയ്തിരുന്നു. ഇപ്പോഴും വയനാട്ടിലെ പല ഗ്രാമങ്ങളിലും കടുവ ഭീതി നിലനിൽക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടികൂടിയത് ഏഴ് കടുവകളെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാല് കഴിഞ്ഞ വർഷം ആദ്യം കടുവ പിടിയിലായത് പടിഞ്ഞാറത്തറ കുപ്പാടിത്തറയിൽ നിന്ന്. പുതുശ്ശേരിയിലെ തോമസ് എന്ന കർഷകനെ കൊലപ്പെടുത്തിയ കടുവയാണ് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കുപ്പാടിത്തറയിലെത്തിയത്. കടുവയെ ബത്തേരി കുപ്പാടിയിലെ വനം വകുപ്പിന്റെ കേന്ദ്രത്തിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആറിന് മൂലങ്കാവിനെ വിറപ്പിച്ച കടുവയും പിടിയിലായി. ഈ കടുവയും കുപ്പാടിയിൽ തന്നെയാണ് ഉള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പനവല്ലിയിൽ നിന്ന് മറ്റൊരു കടുവയെ കൂടി പിടികൂടി. ഇതിനിടയിലാണ് മൂടക്കൊല്ലിയിൽ പ്രജീഷ് എന്ന കർഷകനെ കടുവ കൊലപ്പെടുത്തിയത്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പത്ത് നാളുകൾക്ക് ശേഷം ഡിസംബർ പതിനെട്ടിന് നരഭോജി കടുവ കൂട്ടിലായി. ഈ കടുവയെ തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റി. ഈ വർഷം ജനുവരി ഇരുപത്തിനാലിന് മുള്ളംകൊല്ലിയെ വിറപ്പിച്ച കടുവയും കൂട്ടിലായി. ഈ കടുവയെ തൃശൂർ മൃഗശാലയിലേക്കാണ് കൊണ്ടുപോയത്. ഏറ്റവും ഒടുവിൽ മീനങ്ങാടി മൈലമ്പാടിയിൽ നിന്നും ഒരു പെൺകടുവ കൂടി പിടിയിലായി. ഒരു വർഷത്തിനിടയിൽ പിടിയിലാകുന്നത് ഏഴ് കടുവകൾ. വയനാട്ടിലെ പല ജനവാസ മേഖലയിലും ഇപ്പോഴും കടുവയുടെ സാന്നിധ്യമുണ്ട്. തൃശൂരിൽ ഒന്നും നെയ്യാറിൽ മൂന്ന് കടുവകളെയും പാർപ്പിക്കാൻ സ്ഥലമുണ്ട്. അതിൽ കൂടുതൽ പിടിയിലായാൽ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് വനം വകുപ്പ്. News bureau, Kalpetta.